നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഗാസയിലെ റാഫ മേഖലയിൽ ഇസ്രായേലി ഭരണകൂടം നടത്താൻ ഉദ്ദേശിക്കുന്ന ആക്രമണത്തിൽ മുന്നറിയിപ്പുമായി സൗദി അറേബ്യയും രംഗത്ത് വരികയാണ്. ഇസ്രായേൽ സർക്കാരിന്റെ പുതിയ പദ്ധതികൾ പ്രകാരം സൈന്യം റാഫയിൽ ആക്രമണം നടത്തിയാൽ ഉണ്ടാകാനിടയുള്ള പ്രത്യാഘാതങ്ങളെക്കുറിച്ച് സൗദി അറേബ്യ ഒരു പ്രസ്താവനയിൽ ചൂണ്ടിക്കാട്ടി. ഗാസയിൽ ഇസ്രായേലി സൈന്യം നടത്തുന്ന ആക്രമണത്തിൽ പതിനായിരക്കണക്കിന് വരുന്ന പലസ്തീനികൾ അഭയം പ്രാപിച്ചിരിക്കുന്നത് റാഫ മേഖലയിലാണ്. എന്നാൽ നിലവിൽ റാഫയെ മൊത്തമായി ഇല്ലാതാക്കാനാണ് ഇസ്രായേൽ പദ്ധതിയൊരുക്കുന്നത്. ഇസ്രായേലിന്റെ ആക്രമണം തടയുന്നതിനായി ഐക്യരാഷ്ട്രസഭയുടെ രക്ഷാസമിതി അടിയന്തരമായി യോഗം വിളിച്ചു ചേർത്തു. ഇസ്രായേലിലെ അന്താരാഷ്ട്ര നിയമങ്ങളുടെ തുടർച്ചയായ ലംഘനം ഒരു ദുരന്തമായി മാറുന്നതിന് മുൻപ് സുരക്ഷാ കൗൺസിൽ വിളിച്ചുകൂട്ടേണ്ടതിന്റെ ആവശ്യകത ഐക്യരാഷ്ട്രസഭ സ്ഥിരീകരിക്കുന്നു. പലസ്തീൻ സായുധ സംഘടനയായ ഹമാസിനെ തകർക്കുന്നതിനായി റാഫയിലെ മുഴുവൻ പലസ്തീൻ പൗരന്മാരെയും കുടിയിറക്കുന്നതിനായുള്ള പദ്ധതി തയ്യാറാക്കണമെന്ന് സൈന്യത്തോട് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉത്തരവിട്ടിരുന്നു. അതേസമയം ആളുകൾ തിങ്ങിപ്പാർക്കുന്നതും ഡസൻ കണക്കിന് അഭയാർത്ഥി ക്യാമ്പുകളുള്ള റാഫയിൽ ആക്രമണം നടത്തുന്നത് വലിയ മാനുഷിക ദുരന്തത്തിന് കാരണമാകുമെന്ന് മനുഷ്യാവകാശ സംഘടനകൾ വ്യക്തമാക്കി. ആറ് ലക്ഷത്തിലധികം കുട്ടികൾ നഗരത്തിൽ ആക്രമണത്തിന്റെ വക്കിലിരിക്കെ റാഫയ്ക്കെതിരെ അതിക്രമ വിനാശകരമാകുമെന്ന് യു എൻ ഉദ്യോഗസ്ഥർ മുന്നറിയിപ്പ് നൽകി. ദശലക്ഷക്കണക്കിന് ആളുകൾ അഭയം നൽകുന്ന പ്രദേശത്ത് ആസൂത്രണമില്ലാതെ ഇപ്പോൾ ഇത്തരമൊരു ഓപ്പറേഷൻ നടത്തുന്നത് ഒരു ദുരിതമായിരിക്കും, അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താവ് വേദാന്ത പട്ടേൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ഇതിനെ തങ്ങൾ പിന്തുണയ്ക്കില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. നിലവിലെ കണക്കുകൾ ഗാസയിൽ ഇസ്രായേൽ സൈന്യത്തിന്റെ ആക്രമണത്തിൽ പലസ്തീനികളുടെ മരണസംഖ്യ ഇരുപത്തേഴായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴായി വർദ്ധിച്ചുവെന്നും അറുപത്തേഴായിരത്തി നാനൂറ് പേർക്ക് പരിക്കേറ്റിട്ടുണ്ടെന്നും വ്യക്തമാക്കുന്നു. ഏഴായിരം ആളുകളെ കാണാതായിട്ടുണ്ടെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഗാസയിൽ സൈന്യത്തിന്റെ വ്യോമാക്രമണത്തിൽ നൂറ്റിയേഴ് പലസ്തീനികൾ കൊല്ലപ്പെട്ടതായും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഗാസയിലെ തെക്കൻ നഗരമായ റാഫയിലെ സൈനിക നടപടിക്ക് മുൻപായി പലസ്തീൻ പൗരന്മാർക്ക് സുരക്ഷിത പാതയൊരുക്കുമെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അറിയിച്ചു. എ ബി സി ന്യൂസ് നൽകിയ അഭിമുഖത്തിലാണ് നെതന്യാഹുവിന്റെ പരാമർശം. റാഫയിലെ ഇസ്രായേൽ സൈനിക നടപടിക്കെതിരെ വലിയ പ്രതിഷേധമുയരുന്നതിനിടെയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ പ്രസ്താവന. റാഫയിലെ സാധാരണ പൗരന്മാർക്ക് സുരക്ഷിതമായ പാതയൊരുക്കുമെന്നും നെതന്യാഹു ആവർത്തിക്കുന്നുണ്ടെങ്കിലും ഇരുപത്തിനാല് ലക്ഷം ജനങ്ങൾ എങ്ങോട്ട് പോകണമെന്നത് സംബന്ധിച്ച് നെതന്യാഹു ഉത്തരം നൽകുന്നില്ല. അഭയാർത്ഥികൾ തമ്പടിച്ച ഗാസയിലെ റാഫയിൽ കൂട്ടക്കൊല തുടങ്ങി ഇസ്രായേൽ സൈന്യം. ശനിയാഴ്ച ഇരുപത്തെട്ട് പേരെ കൊലപ്പെടുത്തി. ഗാസയിൽ ജനങ്ങളിൽ പകുതിയും താമസിക്കുന്ന റാഫയിൽ ആക്രമണം നടത്തിയാൽ അവർക്ക് പോകാൻ മറ്റൊരിടമില്ലെന്നും ഐക്യരാഷ്ട്രസഭാ സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്ടറസ് പറഞ്ഞു. റാഫയിലെ കൂട്ടക്കുരുതിയുടെ ഉത്തരവാദിത്തത്തിൽ നിന്ന് അമേരിക്കയ്ക്ക് ഒഴിഞ്ഞു മാറാനാവില്ലെന്ന് ഹമാസ് മുന്നറിയിപ്പ് നൽകി. അതിനിടെ അൽഷിഫ ആശുപത്രി ഡയറക്ടർ ഡോക്ടർ മുഹമ്മദ് അബു സാൽമിയെ ഇസ്രായേൽ സൈന്യം കസ്റ്റഡിയിലെടുത്ത് പീഡിപ്പിച്ചതായും ഗാസ ജോർദാൻ മെഡിക്കൽ സംഘം ആരോപിച്ചു.